യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. അൻപത്തി അഞ്ചാം സങ്കീർത്തനം ഇരുപത്തിരണ്ടാം വാക്യം. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കേയില്ല. ഒന്നാമത്തെ ചിന്ത, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ ഭാരം അനുഭവിക്കുന്നവരാണ് ദൈവജനം. ദൈവത്തിൻ്റെ ജനം ആ ഭാരം വഹിച്ചുകൊണ്ട് പോകേണ്ടവരല്ല. അത് നിനക്ക് ഇറക്കി വെക്കുവാൻ ഒരു സ്ഥലമുണ്ട്. അത് യഹോവയുടെ സന്നിധിയിലേക്ക് വെച്ചുകൊള്ളുക. നീ ഭാരപ്പെടുന്ന അത് ഏത് വിഷയമാകട്ടെ, അത് നീ ഒറ്റയ്ക്ക് വഹിക്കണ്ട. ഒരുവൻ നിന്നെ വിളിച്ചിറക്കിയ, നിന്നെ ഇന്നയോളം കൊണ്ടുവന്ന ദൈവസന്നിധിയിലേക്ക് വെച്ചുകൊള്ളുക. ആവർത്തന പുസ്തകം ഒന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുന്നത് പോലെ, നിങ്ങൾക്കധികം പ്രയാസമുള്ള കാര്യം എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ, ഞാൻ അത് തീർക്കും. നിങ്ങളുടെ അധികം പ്രയാസമുള്ള ഭാരം എന്താണ്? മനുഷ്യരാൽ പരിഹരിക്കപ്പെടാത്തത്, പണം കൊണ്ട് പരിഹരിക്കപ്പെടാത്തത്, സ്വാധീനം കൊണ്ട് പരിഹരിക്കപ്പെടാൻ കഴിയാത്ത ആ ഭാരം എന്ത് തന്നെയാണെങ്കിലും ഇന്ന് പകൽ യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. നീ ഭാരപ്പെടുന്നില്ലേ? ആരോട് എൻ്റെ ഭാരമൊന്ന് പങ്കുവെക്കും? പങ്കുവെക്കാൻ ഒരു മനുഷ്യനോടും അത് പങ്കുവെക്കരുത്. പങ്കുവെക്കുവാൻ കൊള്ളാവുന്ന ഒരാളെ ഉള്ളൂ, അത് നമ്മുടെ കർത്താവാണ്. ആ കർത്താവിൻ്റെ സന്നിധിയിൽ വെച്ചുകൊള്ളുക, നിന്റെ ഭാരം വെക്കുക. ഹല്ലേലൂയ. ദൈവം ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ ചിലത് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ അകത്ത് ദൈവം ത്തിൻ്റെ കരം അതിൻ്റെ അകത്ത് ചലിക്കും. രണ്ടാമത്തെ ചിന്ത, നീ ആരുടെ മുമ്പിലാണോ നിന്റെ ഭാരം വെച്ചത്, ആ ദൈവം നിന്നെ പുലർത്തുന്ന ദൈവമാണ്. നിന്നെ പുലർത്തുന്ന ദൈവം.
ഹല്ലേലൂയ. ഇത് ദാവീദിന്റെ മാത്രം അനുഭവമല്ല, ഇത് നമ്മുടെ ഓരോരുത്തരുടെയും അനുഭവമാണ്. അവൻ നമ്മെ പുലർത്തുന്ന ദൈവമാണ്. നമുക്ക് വേണ്ടുന്നതെല്ലാം നാം ചോദിക്കുന്നതിന് മുമ്പേ നമുക്ക് നൽകിത്തരുന്ന, നമുക്ക് വേണ്ടി ചെയ്തു തരുന്ന ഒരു നല്ല കർത്താവില്ലേ? ഹല്ലേലൂയ. അവൻ നിന്നെ പുലർത്തുന്ന ദൈവമാണ്. നാളെക്കുറിച്ച് നീ ഭാരപ്പെടണ്ട. ആ ഭാരം വന്നതോർത്ത് അയ്യോ നാളെ എൻ്റെ ഭാവി എന്തായിത്തീരും, ആ ഭാരം നിന്റെ ജീവിതത്തിൽ വന്നത് നിമിത്തം, ആ നിരാശ വന്നത് നിമിത്തം, ആ ചോദ്യം വന്നത് നിമിത്തം, അയ്യോ നാളെ ഞാൻ അതിൻ്റെ അകത്ത് എത്തി എത്തത്തില്ലല്ലോ, ആരെന്നെ പുലർത്തും, ആരെന്നെ നടത്തും എന്നുള്ള ചിന്ത, ഭാരം നിന്നെ അലട്ടുന്നുണ്ടെങ്കിൽ നീ ദൈവസന്നിധിയിൽ വെച്ച വിഷയത്തെ ഓർത്ത് വ്യാകുലപ്പെടണ്ട. ദൈവം നിന്നെ പുലർത്തുവാൻ ശക്തനത്രേ. ദൈവം നിന്നെ പുലർത്തുവാൻ ശക്തനത്രേ. കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾ കതതിൻ്റെ ആഹാരം എത്തിച്ചു കൊടുക്കുന്നൊരു നല്ല കർത്താവ് നമുക്കുണ്ടെങ്കിൽ നിങ്ങൾ അവയെക്കാളൊക്കെ വിശേഷതയുള്ളവരല്ലയോ? എത്രയധികം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാൻ കഴിവുള്ള ഒരു ദൈവമുണ്ട്, പുലർത്തുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. മൂന്നാമത്തെ ചിന്ത, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല, സമ്മതിക്കത്തില്ല. നീ ദൈവസന്നിധിയിൽ ചില വിഷയങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ദൈവം നിന്നെ പുലർത്തും. ആ ഭാരം വന്ന നിമിത്തം നീ കുലുങ്ങിപ്പോകുമെന്ന്, നീ വീണു പോകുമെന്ന്, നിന്റെ കുടുംബം തകരുമെന്ന് ആരൊക്കെയോ വിധി എഴുതി വിധി എഴുതി. എന്നാൽ ആ ഭാരത്തെ ദൈവം തീർപ്പ് കൽപ്പിച്ച് നീ കുലുങ്ങിപ്പോകാൻ, അത് നിമിത്തം നിനക്ക് നേരെ വന്ന ഭാരം നിമിത്തം നീ കുലുങ്ങിപ്പോകാൻ അവൻ സമ്മതിക്കത്തില്ല. വിശ്വസിക്കുക, ഈ പ്രഭാതത്തിൽ സമ്മതിക്കത്തില്ല. ആ വിഷയത്തിന്റെ നടുവിൽ നീ തകരാൻ ദൈവം സമ്മതിക്കത്തില്ല. ആ വിഷയത്തിന്റെ നടുവിൽ നീ ചോദ്യചിഹ്നമാകാൻ ദൈവം അനുവദിക്കത്തില്ല. കർത്താവെ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ യഹോവയുടെ മേൽ വെക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ദൈവമുള്ളത് ഓർത്ത് സ്തോത്രം. ഇന്നത്തെ പ്രഭാതം അനുഗ്രഹമാക്കണം യേശു ക്രിസ്തുവിൻ നിസ്തുല്യമായ നാമത്തിൽ തന്നെ. ആമേൻ. God bless you.